പല പട്ടണങ്ങളെയും ഇപ്പോൾ വേങ്ങരയിലും ഈ മഹാമഹം സ്റ്റോക്ക് മാത്രം വസ്ത്രങ്ങൾ ഏവരെയും ക്ഷണിക്കുന്നു ടവർ ഊരകം മലയെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷിക്കാൻ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് ഊരകം സംരക്ഷണ ജനകീയ ആക്ഷൻ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം അടിയിലധികം ഉയരത്തിലാണ് ചെങ്കുത്തായ ഊരകമല ഇവിടെ അനുമതിയോടെയും അല്ലാതെയും നൂറിലേറെ ക്വാറികളാണ് പ്രവർത്തിക്കുന്നത് മുപ്പത് ക്വാറികൾക്ക് യാതൊരുവിധ ലൈസൻസുമില്ല മലയുടെ ഉന്നതിയിൽ സ്ഥിതി ചെയ്യുന്ന തിരുവർച്ചനം കുന്നിന് ചുറ്റുപാടും അനധികൃത ക്വാറികൾ നിറഞ്ഞു അയ്യായിരത്തോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം ഉരുൾപൊട്ടൽ ഭീഷണിയിലാണ് ജനങ്ങളുടെ സംരക്ഷകരാകേണ്ട രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെല്ലാം ഈ വിഷയത്തിൽ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ഈ നില തുടരുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു <S preachers> ോ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാനോ നിർബന്ധിതരാകുമെന്ന് ആക്ഷൻ സമിതി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി ഇത് വലിയൊരു പ്രയാസം ഉണ്ടാക്കും വലിയൊരു ബുദ്ധിമുട്ട് നാളെ ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോ അവരാരും കുറിച്ച് യാതൊരുവിധം പോലും കാണിച്ചില്ല യാതൊരുവിധ ശ്രദ്ധയും കാണിച്ചില്ല മാത്രമല്ല ശേഷമാണ് നമുക്ക് ഇപ്പൊ ഇവിടെ കവളപ്പാറയിലും അതിനുശേഷം പുത്തുമലയിലും അതിന്റെ ശേഷം ഇപ്പൊ ഇവിടെ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കയിലൊക്കെ നടന്ന സംഭവങ്ങൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് നമ്മൾ പല പ്രാവശ്യമായിട്ട് ഇപ്പൊ അത് അടുത്ത ദിവസം പോലും വില്ലേജ് തലം തൊട്ടിട്ട് മന്ത്രിതലം വരെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പരാതി കൊടുത്തു പക്ഷെ ഇന്നേ വരെ ഒരു ആക്ഷൻ എടുക്കാനും ആർക്കും സാധിച്ചിട്ടില്ല പലവരും അത് പറയുന്നത് അവര് രേഖാമൂലം രേഖകളെല്ലാം ക്ലിയർ ചെയ്ത് നിയമപരമായിട്ടുള്ള രീതിയിലുള്ള ഖനനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് പക്ഷെ എങ്ങനെയാണ് നിയമപരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക നിയമപരമായിട്ടുള്ള ഖനനങ്ങൾ എങ്ങനെയാണോ അനുവദിക്കുക അയ്യായിരത്തി ചുല്ലാനം വരുന്ന കുടുംബങ്ങൾ ഇതിന്റെ താഴ്വരയിൽ താമസിക്കുന്നുണ്ട് ഈ പർവ്വത നിരയ്ക്ക് താഴെ അയ്യായിരത്തിലാണ് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് ഇത്രയും ആളുകൾ താമസിക്കുന്ന പ്രദേശത്ത് ഒരു നിലക്കും അത് അനുമതി കൊടുക്കാൻ പാടില്ലാത്തതാണ് പക്ഷെ അനുമതി കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം ഇവർക്ക് ഒരു യാതൊരു വിധം നിയന്ത്രണം വരുത്തിയിട്ടില്ല ഇഷ്ടാനുസരണം ഏത് സമയത്ത് വേണമെങ്കിലും ഖനനം എന്നുള്ള രീതിയിലും വ്യത്യസ്തമായ രീതിയിൽ അവർക്ക് തോന്നുന്ന രീതിയിൽ ഖനനം ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇതിനേക്കാളൊക്കെ പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോറികൾ ഇപ്പൊ ടോറസുകള് യാതൊരുവിധ നിയന്ത്രണമില്ലാതെ ചിതിരിപ്പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല പ്രാവശ്യം അതിന്റെ ആക്സിഡന്റ് നടന്നിട്ടുണ്ട് ആ പ്രദേശത്ത് ഇങ്ങനെ തുടങ്ങി ഒരു വലിയ ഒരു വിപത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നാളെ ഇപ്പൊ അത് കാലവർഷം വരുകയാണ് നിങ്ങൾ ഓരോ പ്രാവശ്യം മഴക്കാലം വരുന്ന സമയത്ത് പേടിയിലാണ് മൺസൂൺ വരുന്ന സമയത്ത് വളരെയധികം പേടിയോട് കൂടിയിട്ടാണ് ആ ഉള്ളത് എന്താണ് സംഭവിക്കാതെ കുറിച്ച് യാതൊരുവിധ ഇതും നമുക്കില്ല രാത്രി കാലങ്ങൾ കടന്നുറങ്ങാൻ പേടിയാ മഴ വരുന്ന സമയത്ത് കാരണം ഇപ്പൊ അറിയാം ഓരോരോ സംഭവങ്ങൾ നടന്നിട്ടുള്ള ഈ പൂരിയാട് നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഈ പിന്നെ കൂരിയാട് നടന്നിട്ടുള്ള സംഭവങ്ങൾ അതിന്റെ കോണ്ടാക്ട് എടുക്കുന്ന വലിയൊരു ടീമാണ് ഈ ഖനന നടത്തിക്കൊണ്ടിരിക്കുന്നത് കെ എൻ ആർ അവര് അവിടെ ഈ സാധനം പിന്നെ കല്ലും അതുപോലെ തന്നെ മാലും മെറ്റലും ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഇത് വലിയൊരു പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിനെതിരെ നമ്മൾ പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചു പക്ഷെ യാതൊരു തരത്തിലുള്ള പ്രയോജനം നമുക്ക് അതിനകത്ത് ഉണ്ടായിട്ടില്ല ഒരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങളൊക്കെ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ പ്രചാരണം ചെയ്യുന്ന ആളുകളാണ് പക്ഷെ നമ്മുടെ ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് സഹകരിക്കാൻ തയ്യാറല്ല അതിന്റെ കാരണം അവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ട് ഇതിനായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെയധികം പ്രയാസം എന്താ പറയുക നമ്മളവിടെ താമസിക്കുന്ന ആൾക്കാരാണ് അവർക്ക് പ്രദേശവാസികളാണ് നമ്മൾ ഈ സംഘടനയ്ക്ക് രൂപം കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഇട്ടിട്ട് ഊരകമല സംരക്ഷണ ജനകീയ ആക്ഷൻ സമിതി എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി അതിനുശേഷം നമ്മളെ പല രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലും പല രീതിയിലുള്ള നമ്മളെ ഒതുക്കാനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയങ്ങളൊക്കെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് പല രീതിയിലുള്ള ഭീഷണികളാണ് നമുക്ക് വരുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും തീരുമാനം എടുക്കണം എന്നുള്ള അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഇതുപോലെ പത്ര ഒരു പത്രസമ്മേളനം വെച്ചിരുന്നു ഓർക്കുന്നുണ്ടാവും ആ സമയത്ത് നമ്മൾ പറഞ്ഞതാണ് പ്രക്ഷോഭങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത് പല പ്രാവശ്യം നമ്മൾ പ്രക്ഷോഭം നടത്തി ഇനി രക്ഷയില്ല ഇനിയിപ്പോൾ നമ്മൾ വരാൻ പോകുന്ന അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ബഹിസ്കരിക്കാമെന്നുള്ള ഒരു ലക്ഷ്യം കൂടി നമുക്ക് ഇതിന് മുന്നിലുണ്ട് നമ്മൾ ഇതിനെ ബഹിസരിച്ചേ പറ്റുള്ളൂ നമുക്ക് എന്തിനാണ് ഈ പ്രതിനിധികൾ ജനപ്രതിനിധികളെ നമ്മൾ എന്തിനാണ് വെക്കുന്നത് അവർ അവർ എന്തെങ്കിലും വേണ്ടി മിനിമം നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ അതെങ്കിലും അനുസരിക്കാൻ ഒരാൾ പോലും യാതൊരുവിധ തരത്തിലുള്ള വാക്കുകൾക്ക് ഒരു കൽപ്പിക്കുന്നില്ല വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് പി കൃഷ്ണദാസ് ജനറൽ സെക്രട്ടറി കെ സി മുസ്തഫ കെ പി ഉണ്ണികൃഷ്ണൻ വി കെ സൈനുദ്ദീൻ കെ കെ അലി പി പി ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു എം ടി ന്യൂസ് മലപ്പുറം പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും ഡൽഹി കൊൽക്കത്ത ബോംബെ സൂരത്ത് അഹമ്മദാബാദ് ഈ റോഡ് തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിറ്റഴിക്കുന്നു ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു അതും കണ്ണൻ വിലക്കുറവിൽ ത്രീ ഫോർ ഷോർട്സ് ലേഡീസ് പല്ലാസോ ലെഗിൻസ് ഒൻപത് രൂപയ്ക്ക് മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് കുർത്തി ടോപ്പ് ജഗ്ഗീൻസ് സ്കേർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഗേൾസ് ആൻഡ് ബോയ്സ് ടീഷർട്ട് രൂപയ്ക്ക് ബെഡ്ഷീറ്റ് രൂപയ്ക്ക് ബ്ലാങ്കൽ ഷർട്ട് നാൽപ്പത്തി രൂപയ്ക്ക് മാറ്റ് ഈ വിറ്റഴുക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു വസ്ത്രമഹാത്ഭുതം വളപ്പിൽ ടവർ താഴെ അങ്ങാടി വേങ്ങര